വസ്ത്രങ്ങളുടെ പുതിയ കാഴ്ചപ്പാടുമായി വാസുകി ബൈ ശ്രേയ ആറ്റിങ്ങലിൽ പ്രവർത്തനം ആരംഭിച്ചു. ആറ്റിങ്ങൽ ടൗൺ യു പി എസിന് സമീപം കൈലാസം ആർക്കേഡിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ആറ്റിങ്ങൽ പട്ടണത്തിൽ നിന്നൊരു പുതിയ സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കുകയാണ്. വാസുകി ബൈ ശ്രേയ എന്നാണ് അതിൻ്റെ പേര്. വിവിധ വസ്ത്ര തരങ്ങളും അതുപോലെ തന്നെ മറ്റ് അനുബന്ധ സാധനങ്ങളും ഈ കടയിൽ നിന്ന് ലഭ്യമാകും. ഒരുപക്ഷേ നമ്മുടെ പൊന്നോണം വരുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ കട ഓപ്പണിംഗ് നടത്തിയിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാവർക്കും ഓണാഘോഷവും കൂടി നേരുകയാണ്.
വാർഡ് കൗൺസിലർമാരായ ബിനു ജി എസ്, എസ് സന്തോഷ്, നിതിൻ, ആറ്റിങ്ങൽ നഗരസഭ പ്രതിപക്ഷ നേതാവ് പി ഉണ്ണികൃഷ്ണൻ, വ്യാപാരി വ്യവസായി ആറ്റിങ്ങൽ യൂണിറ്റ് പ്രസിഡന്റ് പൂജ ഇക്ബാൽ, സെക്രട്ടറി കണ്ണൻ ചന്ദ്ര പ്രസ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ഈ ഓണക്കാലത്ത് ആറ്റിങ്ങൽ പട്ടണത്തിലെ ജനങ്ങൾക്ക് ഓണത്തിനെ വരവേൽക്കാൻ പുതിയ ഒരു സ്ഥാപനം കൂടി ഈ വസ്ത്ര മേഖലയിൽ കടന്നു വരികയാണ്. എല്ലാവിധ ആശംസകളും ഈ ഭാവുകങ്ങളും ഈ സ്ഥാപനത്തിന്.
ആറ്റിങ്ങൽ ബി ടി എസ് റോഡിൽ ഇന്നേ ദിവസം പുതിയതായിട്ട് ഒരു ഡിസൈനർ ബോട്ടിക്ക് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. നമ്മളെ ഇഷ്ടാനുസരണം നമുക്ക് വേണ്ട വസ്ത്രങ്ങൾ നമ്മൾ പറയുന്ന രീതി ഡിസൈൻ ചെയ്ത് വർക്ക് ചെയ്ത് വളരെ റീസണബിളായ രീതിയിൽ എല്ലാവരുടെയും ഇഷ്ടത്തിന് എത്തിക്കാൻ സാധിക്കും വാസുകി ബൈ ശ്രേയ. അപ്പം അദ്ദേഹത്തിൻ്റെ ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഭാഗത്ത് നിന്ന് നേരുന്നു. നാട്ടുകാരുടെ എല്ലാവിധ സഹായ സഹകരണവും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
സൽവാർ സ്യൂട്ട് സെറ്റുകൾ, നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ അനാർക്കലി സെറ്റുകൾ, ഇന്ത്യൻ പ്രിന്റ് മെറ്റീരിയലുകൾ തുടങ്ങി വിവിധ ചുരിദാർ കളക്ഷനുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏത് ഡിസൈൻസ് ആണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. വാസുകി ബൈ ശ്രേയയുടെ സ്വന്തം ബ്രാൻഡായ കോഫി ബീൻ ഡിസൈനോട് കൂടിയ ഹാൻഡ്ലൂം സാരികളും നിങ്ങൾക്കായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
വാസുകി ബൈ ശ്രേയയിലെ കളക്ഷൻസ് ഒന്ന് നോക്കിയാലോ?
ആ, ഇവിടെ നമുക്ക് ഇന്ത്യൻ പ്രിൻറ്റ്സ് വരുന്ന കുറേ സൽവാർ സ്യൂട്ടുണ്ട്, അനാർക്കലി ഉണ്ട്, പിന്നെ അതിൻ്റെ മെറ്റീരിയൽസ് ഉണ്ട്. ഇന്ത്യൻ പ്രിൻറ്റ്സ് എന്ന് പറയുമ്പോൾ അജ്രക്, ഇക്കത്ത്, ആ, ബാ- ബാന്തിനി, ജാംതാനി, അതിൻ്റെ എല്ലാം സൽവാർ സ്യൂട്ടുണ്ട്, മെറ്റീരിയൽ ഉണ്ട്, പിന്നെ അനാർക്കലി ഉണ്ട്, പിന്നെ കസ്റ്റമൈസേഷൻ വരുന്നുണ്ട്. ഇഷ്ടമുള്ള ഏത് രീതിയിലും ഏത് ഡിസൈൻസും വേണമെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കും. അടുത്തതായിട്ട് പരിചയപ്പെടുന്നത് നമ്മളുടെ ഓൺ ബ്രാ ഓൺ ബ്രാൻഡായ സാരിയാണ്. വാസുകി ബൈ ശ്രേയയുടെ സാരിയാണ് ഇത്. കോഫി ബീൻ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. ആ, നമ്മുടെ കോഫി ബീൻ്റെ ബീൻസാണ് ഇവിടെ നമ്മൾ എംബ്രോയ്ഡറി ആയിട്ട് ഇവിടെ കൊടുത്തേക്കുന്നത്. ഹാർവെസ്റ്റിംഗ് അങ്ങനെ ഒരു തീമിലാണ് നമ്മളിത് ഈ കോഫി ബീൻ തിരഞ്ഞെടുത്തത്. പ്യുവർ ഹാൻഡ്ലൂമിലാണ് ചെയ്തിരിക്കുന്നത്.
ഒപ്പം ഫാഷൻ കൺസൾട്ടേഷനു വേണ്ടിയും നിങ്ങൾക്ക് വാസുകി ബൈ ശ്രേയയെ സമീപിക്കാം. ഏതൊരു ഫംഗ്ഷനുമാകട്ടെ, യാതൊരു കൺഫ്യൂഷനും കൂടാതെ തന്നെ നിങ്ങൾക്ക് മാച്ചാകുന്ന രീതിയിലുള്ള ഡ്രസ് വെയറിംഗ്, ഓർണമെന്റ് സ്റ്റൈൽ എന്നിവയ്ക്കായി നിങ്ങൾക്ക് വാസുകി ബൈ ശ്രേയയെ സമീപിക്കാവുന്നതാണ്. Business desk, H P News.